വരവൂർ ഗ്രാമപഞ്ചായത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം ചേലക്കര എംഎൽഎ you are Pradeep ഉദ്ഘാടനം ചെയ്തു. വരവൂർ ഗ്രാമപഞ്ചായത്ത് ധനകാര്യ കമ്മീഷന്റെ ഹെൽത്ത് ഗ്രാന്റിൽ നിന്ന് 55,50,000 രൂപ വകയിരുത്തിയാണ് സബ് സെന്ററിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ മുഖ്യാതിഥിയായി. വരവൂർ PHC medical officer doctor Ramya Raveendran പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ നിഖിൽ രാജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V G Deepu Prasad, panchayat standing committee ചെയർമാൻമാരായ P K Yashoda, T A Hidayatullah, Vimala Prahladan, block panchayat അംഗം പി പ്രീതി എന്നിവർ സംസാരിച്ചു.
മറ്റ് വലിയ ഹോസ്പിറ്റലുകൾ അതിന്റെ ശ്രമം തുടങ്ങാൻ പോവുകയാണ്. മറ്റൊന്ന് ജി ഗേറ്റർ എന്ന് പറഞ്ഞ് നമ്മുടെ ചലനശേഷി നഷ്ടപ്പെട്ട ആളുകളെ എഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ആ ചലനശേഷി നഷ്ടപ്പെട്ട അതിന്റെ പ്രവർത്തനം വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു പുതിയ ചികിത്സാ രീതി, അത് കേരളത്തിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ഇനി അത് തുടക്കം കുറിക്കാൻ പോവുക. തുടക്കം കുറിച്ചു. ഇനി മറ്റു ഹോസ്പിറ്റലുകളിൽ ഇതിന്റെ ശ്രമം തുടങ്ങാൻ പോവുകയാണ്.